നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പരാജയത്തെ ഭയപ്പെടരുത്, അത് ഉപേക്ഷിക്കരുത്. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഏറ്റവും സന്തുഷ്ടർ. ഒരു സിംഹത്തിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യം ഒരു മനുഷ്യൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്തും പൂർണ്ണ മനസ്സോടെയും കഠിനാധ്വാനത്തോടെയും ചെയ്യണമെന്നതാണ്. പൂക്കളുടെ സുഗന്ധം കാറ്റിൻ്റെ ദിശ നോക്കി മാത്രം പടരുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങളുടെ മുൻപിൽ മധുരമായി സംസാരിക്കുകയും നിങ്ങളുടെ പിറകിൽ നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരെ ഒഴിവാക്കുക. കാരണം അവർ മുകളിൽ മുകളിൽ മാത്രം പാൽ നിറഞ്ഞ ഒരു വിഷകുംഭം പോലെയാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് പലപ്പോഴും ഏകാന്തത മാത്രം ബാക്കിയാവുന്നു. എല്ലാ ദിവസവും ഒരു വ്യക്തി നിങ്ങളുടെ ഹൃദയം തകർക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും ഒഴിഞ്ഞു പോകുമ്പോഴുള്ള താൽക്കാലികമായ ദുഃഖത്തെ നേരിടുന്നതാണ്. നിങ്ങളെ ആക്രമിക്കുന്ന ശത്രുവിനെയല്ല നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്, നിങ്ങളെ കെട്ടിപ്പിടിച്ച് സ്നേഹം നടിക്കുന്ന വ്യാജ സുഹൃത്തിനെയാണ്. ജാഗ്രതയോടെ സുഹൃത്തുക്കളെ കണ്ടെത്തുക. സ്നേഹിക്കുന്നില്ല എന്ന് നടിക്കുന്നത് പൊതുവെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളുടെ ശീലമാണ്. ഇതൊരു വൈകാരിക പ്രതിരോധ രീതിയും കൂടിയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് തോന്നുന്ന സഹാനുഭൂതി കഠിന ഹൃദയത്തോടുകൂടി മറക്കുകയും നിങ്ങൾ അർഹിക്കുന്നതെന്തും നേടിയെടുക്കുകയും വേണം. ഒരു യഥാർത്ഥ പുരുഷന് ഒരു സ്ത്രീയെ എങ്ങും തൊടാതെ തന്നെ സ്നേഹിക്കാൻ കഴിയും, അവളുടെ ഹൃദയത്തിൽ മാത്രം സ്പർശിച്ചുകൊണ്ട്. ഒരുപകാരം സ്വയം ചെയ്യുക, എപ്പോഴും മറ്റുള്ളവർക്ക് നിങ്ങളെ ഉപയോഗപ്പെടുത്താൻ നിന്നു കൊടുക്കുന്നത് നിർത്തുക. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ളവർ നമ്മൾ എന്തു പ്രവർത്തിക്കുന്നുവെന്ന് വീക്ഷിക്കുന്നവർ മാത്രമാണ്. ഒരാളോട് നിങ്ങളുടെ സ്നേഹം എത്രത്തോളം നിങ്ങൾ മറച്ചു വെക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് അവരിലേക്ക് അടുക്കുന്നതായിരിക്കും. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ആളുകളോട് നല്ലവനായിരിക്കുക, മറ്റുള്ളവരോട് നല്ലവനായിരിക്കുക എന്നത് അതിമനോഹരമായ ഒരു സ്വഭാവ സവിശേഷതയാണ്. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ദുഃഖങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ഭയവും കാരണം ഇന്നത്തെ സന്തോഷത്തെ ഒരിക്കലും നശിപ്പിക്കരുത്. ഒരു സ്ത്രീ അവളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ അവൾ പരാതിപ്പെടുന്നു എന്നതല്ല അർത്ഥം, അവൾ നിങ്ങളെ വിശ്വസിക്കുന്നു എന്നതാണ് അതിനർത്ഥം. Thank you for watching. Please support and subscribe.